ഹായ് ഫ്രണ്ട്സ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എയർ ഫ്രയറിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുപാട് പേർക്ക് ഈ ഒരു എയർ ഫ്രയറിനെ കുറിച്ചിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ് നല്ലത് ഇതൊട്ടും പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ എൻ്റെ കയ്യിലെ എയർ ഫ്രയർ ഞാൻ കാണിക്കുന്നത് മാത്രമല്ല ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതുമാണ് അകാരോ എയർ ഫ്രയർ ആണ് ഞാൻ ഉപയോഗിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് ചെയ്തതാണ് കേട്ടോ അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രില് ചെയ്തത് ചിക്കൻ ടിക്ക അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഈ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട് എയർ ഫ്രയറിൽ ഉപയോഗിച്ചാൽ അത് ശരീരത്തിന് കേടാണെന്നുള്ളത് അങ്ങനെയല്ലാട്ടോ പിന്നെ കറണ്ട് ബില്ലിൻ്റെ കാര്യത്തിലും അങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കാനൊന്നും ഇല്ല അപ്പോൾ നമ്മൾ നമുക്ക് വീട്ടിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് എയർ ഫ്രയറിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ പിന്നെ അത് മാത്രമല്ല ഈ അകാരോൻ്റെ എയർ ഫ്രയറിനൊരു പ്രത്യേകത ഉണ്ട് റോട്ടിസറി മോഡക്കത്തിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ ഫുൾ വരെ അപ്പോൾ ഇത് ഇത് കണ്ടോ നമ്മൾ ാണ് അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ ഇത് നമുക്ക് നമ്മൾ വീട്ടില് ആവശ്യത്തിന് നമ്മൾ ജസ്റ്റ് കടൽ വാങ്ങിയിട്ട് വറുത്തെടുക്കാറുണ്ട് അല്ലെ മണലിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒ ടി ജിയിൽ വെച്ചിട്ടോ ഒക്കെ വറുത്തെടുക്കാറുണ്ട് അപ്പൊ മണലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഒരു മണലിന്റെ തരികളൊക്കെ പെടാറുണ്ട് ഇത് അങ്ങനെ ഒന്നും അല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈയൊരു ഒരു എയർ ഫ്രയറിൽ ഒട്ടും തന്നെ ഓയിലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഉള്ളത് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഓവൻ്റെ ഫുൾ യൂസിങ് ഈ ഒരു എയർ ഫ്രയറോണ്ട് തന്നെ പറ്റും കേട്ടോ അപ്പോൾ എൻ്റെ ഓവന് മൂലക്കെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഈ ഒരു എയർ ഫ്രയർ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ മെഷറാക്കി ഇതുപോലെ രണ്ടെണ്ണം കിട്ടും അപ്പോൾ കൂടുതൽ കടലിൽ ഒരുമിച്ച് വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ടെണ്ണത്തേക്ക് ഒരുമിച്ച് വെക്കാനും പറ്റും അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത് നമുക്ക് എത്ര വറവാണ് അപ്പോൾ ചിലർ ഹാഫ് കുക്ക്ഡ് കുക്കഡായിരിക്കും ഇഷ്ടം ചിലർക്ക് ജസ്റ്റ് പാകത്തായിരിക്കും ഇഷ്ടം ചിലർക്ക് ഒന്നും കൂടെ ഒരു ചെറിയ ഒരു കരിഞ്ഞ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ടാവും അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ എത്ര രീതിയിലാണ് വേണ്ടതെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ആ ഒരു ടൈമിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് ഏതെങ്കിലുമൊക്കെ നെഡ്സ് ജസ്റ്റ് വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ക്യാഷും മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വറുത്തുങ്ങാണ്ട് പൊടിച്ച് മാറ്റി വെക്കുമല്ലോ ബാൾസൊക്കെ ഉണ്ടാക്കാൻ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ നമുക്ക് ചട്ടിയിൽ ഇടേണ്ട ആവശ്യമില്ല പിന്നെ അതുപോലെ തന്നെ ഇതുപോലൊരു ബാസ്ക്കറ്റ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ റോട്ടിസെറി മോഡൽ നമുക്ക് ഇതും ചെയ്തെടുക്കാൻ പറ്റും അതുപോലെ തന്നെ ചിക്കൻ ടിക്ക അതുപോലെ തന്നെ ഫുൾ ചിക്കൻ ഗ്രില്ല് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ അപ്പോൾ അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അപ്പോൾ ഇതിങ്ങനെ വേണമെങ്കിൽ അതായത് പീനട്ടും മെഷ്രാക്കലും ഇങ്ങനെ ഈ ഒരു ബാസ്ക്കറ്റിൽ വെച്ചും നമുക്ക് ബേക്ക് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും ചെയ്യും അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ നേരത്തെതിനേക്കാളും ഒന്നും കൂടെ ഈ കടല ജസ്റ്റ് ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട് ഞാൻ ബാസ്ക്കറ്റിൽ നിന്ന് എടുക്കാൻ ജസ്റ്റ് ഒന്ന് താമസിച്ച് പോയിട്ടോ അപ്പോൾ അങ്ങനെ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട് സിംപിളായിട്ട് നമുക്ക് ഒരുപാട് നേരം ഒന്ന് മണലിൽ ഇട്ടുകാണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വറുത്തെടുക്കാതെ തന്നെ സിമ്പിൾ ആയിട്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ പിന്നെ അടുത്തത് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കൊണ്ടാട്ടങ്ങളാണ് കേട്ടോ അപ്പോൾ ഇതിവിടെ ഞാൻ ജസ്റ്റ് ഒരു കൈപ്പക്ക കൊണ്ടാട്ടത്തിനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പ്രായം അവരുണ്ടാവില്ല അപ്പോൾ അവർക്ക് മുളക് അതുപോലെ തന്നെ കൈപ്പക്കമൊക്കെ കൊണ്ടാട്ടം കൂട്ടാനിലേക്ക് അതായത് ചോറിനൊപ്പം കഴിക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും പക്ഷേ ഈ കൊളസ്ട്രോൾ ഇതൊക്കെ ഉണ്ടാവുകൊണ്ട് ഡോക്ടർ കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും അപ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ വളരെ കുറച്ച് എണ്ണയിൽ ഇനിയിപ്പോൾ എണ്ണ ഇല്ലാതെ ഫ്രയറിൽ വെച്ചാലും ആ അവർ കറക്റ്റായിട്ട് മുരിഞ്ഞു വരും പക്ഷെ ഞാനിവിടെ എണ്ണ ഒഴിക്കുന്നത് ആ ഒരു എണ്ണയിൽ വറുത്ത് കോരി ആ ഒരു േസ്റ്റ് എണ്ണി കിട്ടിക്കോട്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് എണ്ണയിൽ ഒരു ടീസ്പൂണ് നമുക്ക് ഒരു കപ്പ് ഓയിൽ വേണ്ട കൊടുത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കൊളസ്ട്രോളിനെ പേടിച്ചാണ്ട് ഇങ്ങനത്തെ ഒന്നും കഴിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ എല്ലാതും കഴിക്കാം പക്ഷേ കുറേശ്ശെ കഴിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ പിന്നെ ഇത് ഇങ്ങനെ ഓയില് സ്പ്രെഡ് ചെയ്യണമെന്ന് എന്ന് യാതൊരു നിർബന്ധമില്ല പക്ഷേ ഇങ്ങനെ ഓയില് സ്പ്രെഡ് ചെയ്ത് വെച്ചാൽ എന്താ വെച്ചെങ്കിൽ നമ്മൾ സാധാരണ എണ്ണയിൽ കോരി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഇങ്ങനെ തന്നെ നമുക്ക് മുളകുമൊക്കെ ചെയ്യാൻ പറ്റും എല്ലാതും ചെയ്യാൻ പറ്റും കേട്ടോ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് സെറ്റ് സെറ്റാക്കിയപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു കൊണ്ടോട്ടം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ പിന്നെ അടുത്തത് ഞാനിവിടെ കാണിച്ചു തരുന്നത് ചിക്കൻ ലെഗ്സ് ആണ് കേട്ടോ ഇത് ജസ്റ്റ് കോട്ട് ചെയ്ത് എടുത്തതാണ് ഇത് നമുക്ക് എണ്ണയിൽ അതായത് നന്നായിട്ട് എണ്ണയിൽ മുക്കി പൊരിക്കുന്ന സംഭവമാണല്ലോ ഇതിൽ അപ്പോൾ ഇത് ഒട്ടും തന്നെ എണ്ണയില്ലാതെ നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റും ഞാനിവിടെ ജസ്റ്റ് ഓയിൽ സ്പ്രെഡ് ചെയ്യേ അല്ലെങ്കിൽ ഓയിൽ സ്പ്രേ ചെയ്യേ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ നേരെ നമുക്ക് ഈ ഒരു എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ ചൂടാനും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റൂട്ടോ അതുപോലെ തന്നെ മുളക് ചൂടാക്കി ചൂടാക്കിയെടുക്കാനേ പിന്നെ മല്ലിയൊക്കെ ജസ്റ്റ് നമ്മൾ വറവ് ആക്കുമല്ലോ അപ്പോൾ അതിന് പകരം ആ ബാസ്കറ്റിൽ വെച്ച് കണ്ട് വറവാക്കി എടുക്കാൻ പറ്റും കേട്ടോ അപ്പോൾ മുമ്പ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു മല്ലി ആ ബാസ്ക്കറ്റിൽ ഇട്ട് കണ്ട് വറവാക്കി എടുത്തിട്ടുണ്ടായിരുന്നു ഇത് ഞാൻ ചിക്കനൊന്ന് ജസ്റ്റ് തിരിച്ചു വെക്കുകയാണ് കേട്ടോ എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് ഇട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ മല്ലി ഞാൻ എന്താ ചെയ്ത് വെച്ചാൽ ആ ബാസ്ക്കറ്റിൽ ഇട്ടുകാണ്ട് നന്നായിട്ട് വറുത്തുങ്ങാണ്ട് പിന്നെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങ് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ വറവ വറവിന്റെ സമയത്ത് കുറച്ച് വലിയ ജീരകം അതുപോലെ തന്നെ കറിവേപ്പില അതിൻ്റെ കൂടെ തന്നെ ഇട്ടു കൊടുത്തിനും നമ്മൾ നോർമൽ ചമ്പട്ടിയിലൊക്കെ ഇട്ടാണ്ട് വറുത്തെടുക്കുന്ന പോലെ തന്നെ ഇതിലും വറുത്തെടുക്കാൻ പറ്റി അപ്പൊ രണ്ട് സൈഡ് ഇത് ഞാൻ നന്നായിട്ട് മുരിയിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന് ജസ്റ്റ് നമുക്ക് എങ്ങനെ കഴിക്കേണ്ട വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കഴിക്കാനും പറ്റും നമ്മൾ സാധാരണ ചിക്കനും അതുപോലെ തന്നെ ഫിഷ് ഒക്കെ നമുക്ക് ഇതില് പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ ഞാൻ മല്ലി വറുത്തപ്പോഴും ശരിക്കും വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ പിന്നീട് ഞാൻ എങ്ങനെയോ ആ സമയത്ത് ഞാൻ അത് അങ്ങ് മറന്ന് ചെയ്തു ചെയ്തും ചെയ്തു പിന്നെ നമുക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള എല്ലാം നമുക്ക് ബേക്ക് ചെയ്തെടുക്കുമല്ലോ പഫ്സ് അതുപോലെ തന്നെ നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ ബേക്ക് ചെയ്തെടുക്കുമല്ലോ അങ്ങനെ ബേക്ക് ചെയ്തുകൊണ്ടും ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ അപ്പോൾ ഞാനിവിടെ ഓറിയോ കേക്ക് ഉണ്ടാക്കിയായിരുന്നു ജസ്റ്റ് ഷോർട്ട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അപ്പോൾ ആ ഒരു വീഡിയോനെ ഞാനിത് ക്രോപ്പ് ചെയ്തുകൊണ്ട് ഇതിലോട്ട് ഇട്ടുകയാണ് നമ്മൾ ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ ആ ബിസ്ക്കറ്റ് ക്രീമൊക്കെ മാറ്റിങ്ങാണ്ട് ആ ബിസ്ക്കറ്റ് മാത്രം ഒന്ന് പൊടിച്ചെടുത്തുകാണ്ട് പിന്നെ അതിലോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും പാലും ഒഴിച്ചുകാണ്ട് ജസ്റ്റ് ഒരു കേക്കിൻ്റെ ബാറ്ററാക്കിയെടുക്കുക കൂടെ ആ ക്രീം ഈ ഒരു സമയത്ത് ഇട്ടുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക നമ്മൾ കേക്കിൻ്റെ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുക ഈ കേക്കിൻ്റെ മോൾഡൊക്കെ നമുക്ക് ഈ ഒരു എയർ ഫ്രയറിൽ ഉപയോഗിക്കാം കേട്ടോ കുഴപ്പമൊന്നുമില്ല ഞാൻ ഉപയോഗിച്ചതായി നിങ്ങൾക്ക് കാണിച്ച് തരുന്നുണ്ട് അപ്പോൾ കണ്ടോ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ ഇത്രയേ ഉള്ളൂ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു അടിപൊളി കേക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് കേക്ക് വേണമെങ്കിലും ഇങ്ങനെ ഇതുപോലത്തെ എയർ ഫ്രയറിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും പിന്നെ ഞാനിവിടെ ഈ മെഷറാക്കുമ്പ വെച്ചാണ്ട് കുറച്ച് കറിവേപ്പിൽ ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇലകൾ കസൂരിമേത്തി അതുപോലെ തന്നെ ഇതുപോലെ ഇലകളൊക്കെ നമുക്ക് ഉണക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും അതുപോലെ തന്നെ നമ്മൾ ചിപ്സൊക്കെ അല്ലേ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാണ്ട് പച്ച കായൊക്കെ ഉണക്കിയെടുക്കുമല്ലോ വെയിലത്ത് വെച്ചങ്ങാണ്ട് അപ്പോൾ അതിന് പകരം നമുക്ക് ഈ ഒരു മെഷ്രാക്കുമ്മ വെച്ചാണ്ട് ഉണക്കിയെടുക്കാനൊക്കെ പറ്റും അപ്പോൾ ഞാൻ കറിവേപ്പിലെന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയ്റ്റ് ആണല്ലോ അത് മാത്രമല്ല ഞാനിത് പെട്ടെന്നാണ് ചെയ്തെടുക്കുന്നത് അപ്പം അതുകൊണ്ട് അതിൻ്റെ മുകളിൽ മറ്റൊരു മെഷറാക്കി വെച്ച് കവർ ചെയ്തിട്ടുണ്ട് ഇല ചാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ പാറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കണ്ടോ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ കയ്യിലിട്ട് പൊടിക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഇത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് അപ്പോൾ മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊടിയും അപ്പോൾ ചിലരൊക്കെ മുരിങ്ങയിലൊക്കെ രാവിലെ ഉണക്കി പൊടിച്ച് മുരിങ്ങയിലൊക്കെ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് അപ്പോൾ അങ്ങനെ വേണ്ടവർക്കൊക്കെ ഈ ഒരു ദിമ വെച്ച് നമുക്ക് ആ ഒരു സമയത്ത് ഉണക്കിയെടുക്കാവുന്നതേ ഉള്ളൂ പിന്നെ നമുക്ക് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ ഇത് ചക്കരക്കിഴങ്ങ് ആണ് കേട്ടോ അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഈ ഒരു ഓവനിൽ വെച്ചാണ്ട് വേവിച്ചെടുക്കാൻ പറ്റും നമ്മൾ ചക്കരക്കിഴങ്ങ് ജസ്റ്റ് കുക്കറിൽ ഇട്ടങ്ങാണ്ട് വിസിലടുപ്പിക്കും അതുപോലെ തന്നെ ചിലവരൊക്കെ സ്റ്റീം ചെയ്തെടുക്കും അല്ലേ അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ഈ ഒരു എയർ ഫ്രയറിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ കാരണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ഒരു ഇതില്ലാതെ ആ ഒരു ചക്കരക്കഴങ്ങ് കറക്റ്റായിട്ട് കുക്കായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ അതിൻ്റെ മധുരം ഒന്നും ഒട്ടും തന്നെ പുറത്തോട്ട് പോവാതെ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ എയർ ഫ്രയർ എന്ന് പറയുമ്പോൾ പലർക്കും തെറ്റായൊരു ധാരണ ഉണ്ട് അത് പൊരിച്ചിന് അതായത് എണ്ണയിൽ മുക്കി പൊരിക്കുന്നത് മാത്രം ഉള്ളതിന് ഉപയോഗിക്കുന്നതാണ് അങ്ങനെയല്ല നമുക്കൊരുപാട് സാധനങ്ങൾ ഈ ഒരു എയർ ഫ്രയറിലുണ്ട് വീട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല സാധനങ്ങളും നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ പിന്നെ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മളെ കപ്പല്ലേ പൂള നമ്മളെ നാട്ടിൽ പൂള എന്നാണ് എന്നാണിനി പറയാം കപ്പന്നും പറയും അപ്പോൾ അതാണ് കേട്ടോ അപ്പോൾ അത് നമ്മൾ പൊതുവേ പറയാറുണ്ട് കപ്പ നന്നായിട്ട് പുഴുങ്ങി ആ വെള്ളം ഒഴിവാക്കി അതിന് ശേഷം വീണ്ടും വേവിച്ചിട്ട് വേണം കഴിക്കാൻ എന്നുള്ളത് അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ആ വെള്ളത്തിൽ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് ഒഴിവാക്കി പിന്നെ വെള്ളത്തിൽ നിന്നിട്ട് പിന്നെ വേറെ വെള്ളത്തിൽക്കൊന്നും ഒഴിക്കുന്നില്ല ജസ്റ്റ് ഈ ഒരു എയർ ഫ്രയറിൽ വെച്ച്ങ്ങാണ്ട് ജസ്റ്റ് അങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ പിന്നെ ഇതിൻ്റെ ഒന്നും ടെമ്പറേച്ചർ ഞാൻ എന്താണ് സെപ്പറേറ്റ് പറയാത്തെന്ന് വെച്ചാൽ പലതിനും പല ടെമ്പറേച്ചർ ടെമ്പറേച്ചർ ആയിരിക്കും അതുകൊണ്ടാണ് ഞാൻ പറയാത്ത കേട്ടോ നോർമൽ എല്ലാതും ഞാൻ വെക്കുന്നത് വൺ എയ്റ്റി ടു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ ആ ഒരു വൺ എയ്റ്റി വൺ വൺ നയൻറ്റി ഡിഗ്രി സെൽഷ്യസ് തന്നെ മതിയാകും നമുക്ക് ഒട്ടുമിക്ക എല്ലാതൊന്നും കുക്കായി കിട്ടാൻ അപ്പോൾ നമ്മൾ കപ്പ് ഇവിടെ കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഒന്നുമില്ല നിങ്ങളിങ്ങനെ എന്താ പറയുക അങ്ങനെ നനഞ്ഞ് ഒട്ടി അങ്ങനൊന്നും നിൽക്കില്ല ഏട്ടാ നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും പിന്നെ കുട്ടികളുള്ള എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്നൊരു സംഭവമായിരിക്കും ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസല്ലേ അപ്പോൾ അത് നമുക്ക് ഈയൊരു എയർ ഫ്രയറിൽ ഇട്ട് കാണ്ട് ഒട്ടും തന്നെ എണ്ണ ഒന്നും ഇല്ലാതെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാലൻസ് ആയിട്ടുള്ള എണ്ണയും വരില്ല നമുക്കത് കുക്ക് ചെയ്യാനും എണ്ണ വേണ്ട ഓയിലെന്ന് പറഞ്ഞാൽ പറ്റി കുറച്ച് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചാൽ മതിയാവും അപ്പോൾ അതുകൊണ്ട് പല അസുഖങ്ങളും നമുക്ക് വരൂല്ല രാവിലൊക്കെ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ എന്താണെങ്കിലും ആ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കേണ്ടി വരും അപ്പോൾ അതിൻ്റെ ഓയിൽ എന്താണെങ്കിലും ബാലൻസ് വരും പിന്നെ ആ നമ്മൾ നമ്മളങ്ങ് ഇറങ്ങാറാവൂലെ അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമല്ല അത് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ എനിക്ക് കുക്ക് ഏറ്റവും വലിയൊരു തലവേദനയും ഈ ബാലൻസ് വരുന്ന ഓയിൽ കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഓയിലൊക്കെ ബാലൻസ് വരുന്നത് വളരെ കുറക്കാൻ പറ്റുമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ അപ്പോൾ ഇത് കണ്ടോ ഫ്രഞ്ച് ഫ്രൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട് നമുക്ക് ബാക്കി ജോലികളും അതിൻ്റെ അടിയിൽ ചെയ്യാം ഇതവിടെ കടന്നുകൊണ്ട് റെഡിയാകും ചെയ്യും കേട്ടോ ഈ ബാസ്ക്കറ്റിൽ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ചെയ്യണമെന്നില്ല സാധാരണ മെഷറാക്കുമ്പോൾ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും പിന്നെ അടുത്തത് കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ അതായത് ഇന്ത്യയ്ക്കൊരു ഏറ്റവും ഫേവറേറ്റ് ഒരു സംഭവമാണ് ഈ വൈദ്യനങ്ങ ഫ്രൈ ആട്ടോ ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ നോൺ വെജും കാര്യങ്ങളൊന്നും വേണ്ട ഈ ഒരു വൈദ്യനങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് മസാല സ്പ്രെഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചു കൊടുക്കുക എന്നിട്ട് നമുക്ക് ഈ ഒരു എയർ ഫ്രയറിൽ ചെയ്തെടുക്കാം കേട്ടോ ഇത് നോർമൽ നമ്മൾ എണ്ണയിലിട്ടും കാണ്ട് മുക്കി പൊരിക്കുന്ന ആ ഒരു റെസിപ്പിയാണ് പക്ഷേ ഇത് നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ്ട് വേവിച്ചെടുക്കാൻ പറ്റും മസാല ഒന്നൊട്ടും തന്നെ പോകുമല്ല കറക്റ്റായിട്ട് കിട്ടും ചെയ്യട്ടോ പിന്നെ എനിക്ക് ഈ വൈദ്യനങ്ങ ഒരുപാട് ക്രിസ്പി ആവുന്നതിനോട് വലിയ താല്പര്യം കേട്ടോ ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി ഒരുപാട് അങ്ങ് കുക്കാവുന്നതിനോട് അതായത് ക്രിസ്പി ആവണേ ഇഷ്ടമല്ലോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഴഞ്ഞിരിക്കുമല്ലോ അതിൻ്റെ ആ ഒരു ടെക്സ്റ്ററാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് പിന്നെ ഇത് ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഫിഷ് ആണ് കേട്ടോ ഇട്ട് എടുത്തുകാണ്ട് കാണിച്ച് തരുന്നത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താണ്ട് ഇത് നമുക്ക് അയില ഏത് മീൻ വേണമെങ്കിലും ഇനിയിപ്പോൾ ഒന്ന് വേണ്ട ചെമ്മീൻ പോലെ ഉള്ളതൊക്കെ ആണെങ്കിലും നമുക്ക് ഇതിൽ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എണ്ണയുടെ ചുവ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഓയിൽ ആക്കി കൊടുക്കുക ചെയ്താൽ മതി കേട്ടോ രണ്ട് സൈഡ് ഒരുപോലെ മുരിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് വേ മുരിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ ഇത് അതിൻ്റെ ഇടിയിൽ ഓപ്പൺ ആക്കി എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ പിന്നെ നമുക്ക് ബണ്ണ് പോലെയുള്ളതൊക്കെ നമുക്ക് ഇതിൽ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ബണ്ണിൻ്റെ മിൽക്ക് ബണ്ണാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ നല്ല സ്വീറ്റ് ആണ് നല്ല സ്പഞ്ചിയാണ് ഇത് ഒരുപാട് കട്ടിയിൽ അതായത് നന്നായിട്ട് വെറ്റായിട്ടുള്ള മാവുമ്പോൾ ഉണ്ടാക്കണം കേട്ടോ അപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് ജസ്റ്റ് ഞാൻ ഇതിൽ വെച്ച് കൊടുത്തങ്ങാണ്ട് ബേക്ക് ചെയ്തെടുത്തു അതിവിടെ റെഡി ആവും ചെയ്തു ഇത്രയേ ഉള്ളൂ കേട്ടോ സിമ്പിളായിട്ട് ഇതും ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും പിന്നെ ഇതൊന്നും ഞാൻ റെസിപ്പി ഷെയർ ചെയ്യുന്നില്ല വീഡിയോൻ്റെ ലെങ്ത്ത് ഒരുപാടാവും കേട്ടോ അതുകൊണ്ടാണ് പിന്നെ നമുക്ക് പല റെസിപ്പികളിലും കിഴങ്ങ് ആവശ്യമായിരിക്കുമല്ലേ ബോയിൽഡ് പൊട്ടാറ്റോ ജസ്റ്റ് കിഴങ്ങ് ഒന്ന് വേവിച്ചത് പിന്നീട് നമ്മൾ ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യാമല്ലേ അപ്പോൾ അത് വേണമെങ്കിൽ ഇതിൽ വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ അത് ഞാൻ രണ്ടും അതിൻ്റെ ഉള്ളിലോട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഏകദേശം ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലൊരു ട്വൽവ് മിനിറ്റ്സ് ആണ് ഇത് കുക്ക് ആവാനെടുത്തത് കേട്ടോ അപ്പോൾ തന്നെ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട് ഇനി ഇത് ചൂടൊന്നാറു ശേഷം ഞാൻ നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കണം അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ അപ്പോൾ ഞാൻ സ്കിന്നോട് കൂടിയിട്ട് വെച്ചതുകൊണ്ട് തന്നെ ആ സ്കിന്നും നമുക്ക് റിമൂവ് വേണ്ട ടൈമും ഇല്ല അതാ ഇതുപോലെ നമുക്ക് ഉരിയെടുക്കാവുന്നതേ ഉള്ളൂ നല്ല സുഖമാണ് വേവിച്ചെടുക്കാൻ കേട്ടോ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സെയിം പ്രോഡക്റ്റ് അകാരോൻ്റെ സെയിം പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് ആ ലിങ്ക് ഉപയോഗിച്ച് വാങ്ങാൻ പറ്റും കേട്ടോ നിങ്ങൾ നമ്മുടെ ലിങ്ക് ഉപയോഗിച്ച് വാങ്ങുകയാണെങ്കിൽ നമുക്ക് അതിന് വന്ന് ചെറിയൊരു കമ്മീഷൻ കയറും അത്രേ ഉള്ളൂ അതും ഇനിയിപ്പോൾ അല്ല ഇനി വേറെ ഏതെങ്കിലും മോഡൽ നോക്കണം എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആമസോണിൽ ആണ് കേട്ടോ നിങ്ങളും താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം നമുക്ക് കൊളസ്ട്രോൾ പോലെയുള്ള അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാ ഫുഡും കഴിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ് കേട്ടോ അപ്പം ഇത് ഞാൻ പാനിപ്പൂരിന്റെ ആ ഒരു ഇതാണ് വെച്ചു കൊടുക്കുന്നത് ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അപ്പം ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുക ഓയിലിൽ മുക്കിപ്പൊരിക്കുകയാണ് ചെയ്യാല്ലേ അപ്പൊ ഞാൻ ആ ഓയിലിൽ മുക്കിപ്പൊരിക്കുന്നതിന് പകരം എയർ ഫ്രയറിൽ വെച്ചേ ഉള്ളൂ ഇനിയിപ്പോൾ ഓയിലിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇതിനൊട്ടും തന്നെ ടേസ്റ്റും കുറവല്ല കേട്ടോ അതൊക്കെ നമ്മുടെ താല്പര്യം താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അപ്പോൾ വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫീഡ്ബാക്ക് പറയാം കേട്ടോ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യാന് പറയുക നമ്മൾ എയർ ഫ്രൈൽ ഒരുപാട് റെസിപ്പികൾ ചെയ്യുന്നതാണ് കേട്ടോ ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഫുഡ് കഴിക്കാനും പറ്റും അതിനൊന്നും നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട കേട്ടോ അപ്പോൾ ശരി താങ്ക് യു ബായ് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും